നാളെ ചൊവ്വാഴ്ച ജനുവരി 14 മകരമാസവും ഉത്തരായണ പുണ്യകാലവും ആരംഭിക്കുകയാണ്. നാളെ മകരച്ചൊവ്വയും കൂടിയാണ്. നാളെ ചൊവ്വാഴ്ച രാവിലെ 8:45-നാണ് മകരസംക്രമ പൂജ. കവടിയാർ കൊട്ടാരത്തിൽ നിന്നും ദൂതൻ വശം കൊടുത്തുവിടുന്ന നെയ്യ് അയ്യപ്പ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുകയാണ് സംക്രമ പൂജയിലെ പ്രധാന ചടങ്ങ്. ചൊവ്വാഴ്ച വൈകിട്ടാണ് ശബരിമലയിൽ തിരുവാഭരണം ചാർത്തി സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ ദിവ്യദർശനം ലഭിക്കുന്ന ദീപാരാധന. ആകാശത്തപ്പോൾ മകരനക്ഷത്രം ഉദിച്ചുയരും. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. ശാസ്താവിന് ശാസ്തൃഗായത്രി, ഭൂതനാഥ ഗായത്രി എന്നിങ്ങനെ രണ്ട് മുഖ്യ ഗായത്രി മന്ത്രങ്ങളാണുള്ളത്. ഓം ഭൂതാധിപായ വിദ്മഹേ ഭവപുത്രായ ധീമഹി തന്നോ ശാസ്താ പ്രചോദയാത് എന്നതാണ് ശാസ്തൃഗായത്രി മന്ത്രം. ഓം ഭൂതനാഥായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ ശാസ്താ പ്രചോദയാത് എന്നതാണ് ഭൂതനാഥ ഗായത്രി മന്ത്രം.